ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത് ഓണത്തിൻ്റെ തലേ ദിവസം കുഞ്ഞിക്കിളിക്കും എല്ലാവർക്കും കൂടെ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണ ഒരു സംഭവമാണേ. അങ്ങനെ ഞങ്ങൾ നേരെ പോത്തീസിൽ, എറണാകുളത്ത് പോത്തീസിലേക്ക് പോവാം. പോയി ഞാനും അവളും കുഞ്ഞിയും കൂടെ നേരെ പോയി. കുഞ്ഞിക്കിളി അത്ര നേരം ഉറങ്ങാൻ തരുന്ന ബൈക്കിലായതുകൊണ്ട് അവൾ കുറേ നേരം കിടന്നങ്ങ് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ പോത്തീസിൽ വന്നു. കുഞ്ഞിക്കിളിക്കും വീണാമ്മയ്ക്കും അമ്മയ്ക്കും എനിക്കും ഡ്രസ്സ് എടുക്കാന്ന് വെച്ചു. ഇന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ, പുള്ളി ഉറക്കത്തിലാണേ, എഴുന്നേറ്റ പുള്ളി മളിവാളും നേരെ വേണ്ട എഴുന്നേറ്റ ഉടനെ അവൾക്കൊരു ഉടുപ്പ് മേടിച്ചു. ആ ഉടുപ്പ് മേടിച്ചുകൊണ്ട് അവളിങ്ങനെ നടക്കുക അതിലെ കൂടെ എല്ലാം. ഭയങ്കര സന്തോഷമായി പുള്ളിക്കാരിയെ. നോക്ക്, അവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ കളിച്ചുമൊക്കെ. കുഞ്ഞിക്കിളി എന്തായാലും ഓണം ഹാപ്പിയായിട്ട് ഓടി നടക്കുക അതിലെ കൂടെ എല്ലാം. പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരി ഏതാണ്ട് പുള്ളിക്കാരിയാണ് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത് തരുന്ന പോലെയാണ് പുള്ളിയുടെ നടപ്പും ഭാവമൊക്കെ. ഇതുണ്ടല്ലേ, ഇത് ഉത്തരവാദിത്വം നോക്കി ഇതൊക്കെ. ഇത് കണ്ടോ, കുഞ്ഞിക്കിളിക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അന്നേരെ തൊഴും. കാരണം നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നുണ്ടേ, പുള്ളിക്കാരി നിലവിളക്ക് കാണുമ്പോൾ അന്നേരം പോയി നമസ്കാരം പറയും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇറങ്ങുകയാണ്. ഇവിടുന്ന് താഴത്തെ ഫ്ലോറിൽ നിന്ന് കൂടെ എടുക്കണമായിരുന്നു. അപ്പം അവിടുന്ന് നേരെ ഇങ്ങ് ഇറങ്ങി. എസ്കലേറ്റർ കണ്ടു കഴിഞ്ഞാൽ പുള്ളി മാറുമല്ലോ, പിന്നെ പുള്ളിക്ക് അതിലേക്കൂടെ കയറിയാൽ മതി. അങ്ങനെ അവളും പിടിച്ചോണ്ട് ഇറങ്ങുക. ഞങ്ങൾ കുഞ്ഞിക്കിളിക്കുള്ളത് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്കുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇനിയാണ് ഗംഭീര ഒരു കോമഡി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇത് കണ്ടോണം. അപ്പോൾ അവർ താഴത്തെ ഫ്ലോറിലേക്ക് പോയി അറിയാതെ വന്ന് ചാടിപ്പോയതാ കേട്ടോ. ഇവിടെ കുഞ്ഞിക്കിളിയോണ്ട് വീണാവ് ഷാൾ വെച്ച് മറയ്ക്കുന്നുണ്ട്. അപ്പം മേടിച്ചുകൊണ്ട് വന്ന അവളുടെ ഉടുപ്പ് പോലും അവളിട്ടിട്ട് ഓടിച്ചെന്ന് കയറി നോക്കി എവിടെയാന്ന്. ഈ ഫ്ലോറിൻ്റെ കാര്യം മറന്നുപോയി, അതവിടെ കിടക്കുക. അവൾ നേരെ സൈക്കിള്, കുറേ നാളായിട്ട് പുള്ളി ഇപ്പം സൈക്കിള് വേണം, അതാണ്. അപ്പം അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അവിടുന്ന് വലിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അവിടുന്ന് വലിച്ച് പറിച്ച് നേരെ വീണ്ടും ഞങ്ങൾ പോവാണേ.
എല്ലാവരും ഇടിച്ചിടുക.
അതെ അതെ അതെ. അവിടുന്ന് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി പ്രവേശം വഴി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഇന്നലത്തെ കാഴ്ചകളാണ്. ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അതായത് ഇവർക്കൊരു സാരി മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് അമ്മയ്ക്കും ഇവക്കും കൂടെ. അവിടെ ചെന്നപ്പോൾ ആ സാരി ഇല്ലായിരുന്നു. ഇതെന്നാ സംഭവം എന്ന് അറിയാം? അവിടെ ഇരിക്കുന്ന പ്രതിമ കണ്ടോ, അതിൻ്റെ വിഗ്ഗ കുഞ്ഞിക്കിളിക്ക് അവിടെ ചെന്നപ്പോൾ തൊട്ട് അത് വേണമെന്നും പറഞ്ഞ് ബഹളം വെക്കുക. എന്നിട്ട് അത് പറിച്ച് അതിൻ്റെ തലയിൽ വെച്ച് കൊടുത്ത്, എന്നിട്ട് അവൾ അത് നിൽക്കുന്ന പോലെ നിൽക്കുമോ കുറേ നേരമായിട്ട്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഇവക്കും കൂടി ഈ പ്രാവശ്യം, സാധാരണ വീണാമ്മയ്ക്ക് ഞാൻ ചുരിദാർ എടുത്ത് കൊടുക്കുന്നത്, ഇപ്രാവശ്യം അമ്മയ്ക്ക് ഇവക്കും കൂടെ നമുക്കൊരു സാരി മേടിച്ച് കൊടുക്കാമല്ലോ എന്നോർത്താണ് പട്ട് സാരി ഈ പ്രാവശ്യം.
പട്ടുസാരി.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തൃപ്പൂണിത്തുറ, ഇതെവിടെയായിരുന്നു പറഞ്ഞത്?
സീമാസ്.
സീമാസിൽ വന്ന് സാരി നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. കാഴ്ചകളാണിതെല്ലാം. എന്നിട്ട് ഞാൻ ഇവിടുന്ന് എടുത്തു. ഇവിടുന്ന് എടുക്കാൻ പറ്റിയില്ലല്ലേ നമുക്ക്.
ഇവിടുന്ന് അമ്മയ്ക്കെടുത്തു.
ആ അമ്മയ്ക്കെടുത്തായിട്ട് ഞങ്ങൾ നേരെ വീണാമ്മയ്ക്കുള്ളത് പോത്തീസിൽ ചെന്നാൽ നമുക്ക് അവിടുന്ന് എടുത്ത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായി വന്നിട്ട് ഓണത്തിൻ്റെ തലേ ദിവസമാണേ,
12 മണിയായി. ഉത്രാട പാച്ചില്.
ഉത്രാടപ്പാച്ചിൽ. ഇവിടെ വന്നിട്ട് ഒത്തിരി ഒന്നും മേടിച്ചില്ല, കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് നേരെ ബൈക്കിലെടുത്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് യാത്രയായി. പിന്നെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ അതെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം thank you.